ആന്റി ഓക്സിഡന്റ് ഡ്രിങ്ക് ആണ്. ഈ ഫ്രൂട്ടിന്റെ സത്താണ് അടങ്ങിയിരിക്കുന്നത്. അത് കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യും, ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അതേപോലെ തൈറോയിഡിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതേപോലെ തന്നെ മാനസികമായിട്ട് ഒരു നല്ല ഒരു സ്ട്രെസ് ഇല്ലാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് പോകാൻ വേണ്ടി ഇതിലെ ഇൻഗ്രീഡിയന്റ് ഒക്കെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ പല്ലിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുകൊണ്ട് തന്നെ 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ സ്റ്റാമിന, എനർജിയൊക്കെ കൂട്ടാൻ വേണ്ടി സഹായിക്കും. അത് ഈ മുറിവുകളൊക്കെ വന്നിട്ട് കിടക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും, മുറിവ് ഉണങ്ങാനൊക്കെ എളുപ്പത്തിൽ സഹായിക്കും ഇത് കഴിക്കുന്ന സമയത്ത്. സ്കിന്നിന് ആരോഗ്യം വെക്കും. ഇപ്പൊ സോറിയാസിസ് ഉള്ള ആളുകൾക്കും എക്സിമ ഉള്ള ആളുകൾക്കും മറ്റുള്ള സ്കിൻ ഡിസീസ് ഉള്ള ആളുകൾക്കും മുഖക്കുരുവൊക്കെ വന്ന് ആകെ പൊട്ടി ഒലിച്ച് നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഇത് കൊടുക്കുന്ന സമയത്ത് ഫേസിലൊക്കെ ഉണ്ടായിരുന്ന കലകളൊക്കെ മാറി വരാനൊക്കെ സഹായിക്കും. അല്ല, അതിന് പറ്റിയ ഇൻഗ്രീഡിയന്റുകളാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ ഹൈപ്പർ അസിഡിറ്റി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, എന്ത് കഴിച്ചാലും വയറ്റുപോച്ചൽ, നെഞ്ചിരിച്ചൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് ഇത് നല്ലതാണ്. അതേപോലെ തന്നെ ദഹന പ്രക്രിയകളെ എന്ത് ചെയ്യും, പ്രോപ്പറാക്കും. അതേപോലെ തന്നെ കിഡ്നിയിലെ പ്രവർത്തനം നല്ലതാണ്. ഇപ്പൊ കിഡ്നി പേഷ്യൻസിന് ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാർക്ക് നിങ്ങൾ ഇത് കൊടുക്കണ്ട. ആരോഗ്യമുള്ള ഒരാൾക്ക് ഇത് കഴിക്കുകയാണെങ്കിൽ കിഡ്നിയുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. അത് മനസ്സിൽ വെക്കണം. ബ്രെയിനിന്റെ ഫംഗ്ഷൻ നല്ലതാണ്. ഇത് കഴിക്കേണ്ട രീതി 30 മില്ലി ജ്യൂസ് എടുക്കുക, എന്നിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. 30 മില്ലി ഇളം ചൂടുവെള്ളം മിക്സ് ചെയ്യുക, നന്നായിട്ട് ഇളക്കി വെറും വയറ്റിൽ രാവിലെ കഴിക്കുക. ഇതാണ് ചെയ്യേണ്ടതുള്ളൂ. ഇത് ഗർഭിണികൾക്ക് കൊടുക്കാൻ പാടില്ല, മുലയൂട്ടുന്ന അമ്മമാർക്ക് കൊടുക്കാൻ പാടില്ല. അതേപോലെ തന്നെ കിഡ്നി പേഷ്യൻസിന് നിങ്ങൾ കൊടുക്കണ്ട. ഇനി ബെറീസ് ആണ്. berry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു ആന്റി ഓക്സിഡന്റ് ആണ്, ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്, വിറ്റാമിനും ധാതുക്കളുടെയും കലവറയാണ്, വയറിലെ അൾസർ തടയും. ഇതൊക്കെയാണ് ഈ ഒരു ക്രാൻബെറിന്റെ ഗുണം എന്ന് പറയുന്നത്. ഇത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനെ തടയാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ആന്റി ഓക്സിഡന്റ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്, സൂപ്പർ ഫ്രൂട്ട് എന്ന് പറയും. മക്കാറൂട്ട് എന്ന് പറയുന്നത് അത് കേരള പെറു എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു സസ്യമാണ്. ഇതിന് എന്താ പറയുക, രക്തസമ്മർദ്ദം മെച്ചപ്പെടുത്തും, BP control ചെയ്യാനും മാനസികമായിട്ടുള്ള സ്ട്രെസ് കുറക്കുവാനും എല്ലുകൾക്ക് നല്ലതാണ്, ചർമ്മത്തിന് ഗുണം ചെയ്യും. അതേപോലെ തന്നെ സ്ട്രോബെറി. ഈ സ്ട്രോബെറി അടങ്ങിയത് കൊണ്ടാണ് ഈ ഡയാലിസിസ് പേഷ്യൻസിന് കൊടുക്കേണ്ട പറയുന്നത്. സ്ട്രോബെറിയിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, അവർക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് റോങ് ആയിട്ടൊരു പ്രൊഡക്റ്റ് വിൽക്കാൻ പാടില്ല എന്ന് പറയുന്നത്. തൽക്കാലം വിറ്റാമിനുകൾ ആന്റി ഓക്സിഡന്റ് കൊണ്ട് സമ്പുഷ്ടമാണ്. ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും കണ്ണിന്റെ ആരോഗ്യത്തിനും ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ബ്ലഡ് ഷുഗർ റെഗുലേറ്റ് ചെയ്യാനും ക്യാൻസറിനെ പ്രതിരോധിക്കാനും ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്യാനും നമ്മുടെ വൈജ്ഞാനിക പ്രവർത്തനം, ബുദ്ധിപരമായിട്ടുള്ള ഇമോഷൻസിനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ബാലൻസ് ചെയ്യാനൊക്കെ സഹായിക്കും. വേദനകളെ മാറ്റാനും ശരീരത്തിൽ നീർക്കെട്ട് വീക്കം കുറക്കാനൊക്കെ സഹായിക്കുന്ന ഒരു കണ്ടന്റാണ് സ്ട്രോബെറി. അസ്ഥികളുടെ ആരോഗ്യത്തിന് നല്ലതാണ്, ആസ്മ പ്രതിരോധത്തിന് നല്ലതാണ്, ആന്റി ഏജിങ് ആണ്. കുറച്ച് സ്ട്രോബെറി ദിവസം കഴിക്കുകയാണെങ്കിൽ പ്രായാധിക്യത്തെ തടയാൻ പറ്റുന്നു. കിവി എന്ന് പറയുന്നത് vitamin C, E, vitamin K ഇതൊക്കെ അടങ്ങിയിരിക്കുന്നുണ്ട്. ഇതിലുള്ള anti oxidant lutein, zeaxanthin and beta carotene എന്നൊക്കെ പറയുന്ന കുറെ ആന്റി ഓക്സിഡന്റ്. ഇതിന്റെ പ്രത്യേകത, ഇതിന്റെ പല ഫ്രൂട്ടിലും പല ആന്റി ഓക്സിഡന്റ് ആണ്. പല ആന്റി ഓക്സിഡന്റിനും പല ഓർഗൻസിനെയും എന്ത് ചെയ്യുന്നത്, പ്രവർത്തനം ത്വരിതപ്പെടുത്തുന്നത്. അപ്പോൾ ടോട്ടലായിട്ട് ഇത് കഴിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, നമുക്കൊരു ഗുണം കിട്ടുന്നത്. കിവി നമ്മൾ പനി വന്ന് ബ്ലഡ് കൗണ്ടൊക്കെ കുറവുള്ള സമയത്തൊക്കെ കൊടുക്കുന്ന കണ്ടിട്ടില്ല, എലിപ്പനി വന്നാലൊക്കെ കൊടുക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പൊ കിവി ദഹന പ്രക്രിയ പ്രോപ്പറാക്കും, ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യും, കണ്ണിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്, ഇമ്മ്യൂണിറ്റി പവർ കൂട്ടും. അതേപോലെ തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്വീറ്റ്നർ എന്ന് പറയുന്നത് ഷുഗർ അല്ല, ഇത് ആപ്പിള്, ആപ്രിക്കോട്ട്, ഈത്തപ്പഴം, ഇങ്ങനെയുള്ള പ്ലംസ്, ഇങ്ങനെയുള്ള പഴങ്ങളിൽ നിന്നുള്ള ഒരു അതിന്റെ സ്വീറ്റിന്റെ എക്സ്ട്രാക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഡയബറ്റിക് പേഷ്യൻസിനും കഴിക്കാൻ പറ്റും. മുരിങ്ങയില നിങ്ങളുടെ വീട്ടിലൊക്കെ ഉള്ളതാണ്. കഴിക്കാറുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ആൾക്കാർ കഴിക്കും, കുറെ ആൾക്കാർ കഴിക്കില്ല. പ്രോട്ടീന്, കാൽസ്യം, അമിനോ ആസിഡുകൾ 8 എണ്ണ, ഇരുമ്പ്, വിറ്റാമിൻ സി, എ തുടങ്ങിയ പോഷകഘടകങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇതിനെ അതിജീവന ഭക്ഷണം എന്ന രീതിയിലും കണക്കാക്കാറുണ്ട്. ഊർജ്ജ നില വർദ്ധിപ്പിക്കും, നമുക്ക് സ്റ്റാമിന കൂടും, പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറക്കും, നീർക്കെട്ടും വീക്കവും ഒക്കെ കുറയാൻ പറ്റും, ഹൃദയത്തെ പരിപാലിക്കും, ചീത്ത കൊളസ്ട്രോളിനെ തടയാനും അത് ഹൃദയാഘാതത്തിന് കാരണമാകുന്നതിനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, മൈനസ് കുറക്കുവാനൊക്കെ മുരിങ്ങയില കഴിക്കുന്നത് സഹായിക്കുന്നതാണ്. ആമാശയത്തിന്റെ ആരോഗ്യത്തിന് മുരിങ്ങയില നല്ലതാണ്. മുരിങ്ങയില കഴിക്കുന്നത് സംബന്ധമായ അസുഖങ്ങൾക്കെതിരെ ഗുണം ചെയ്യും. മലബന്ധം, വായുകോപം, ഗ്യാസ്ട്രൈറ്റിസ്, വൻകുടൽ അൾസർ എന്നിവയാൽ ബുദ്ധിമുട്ടുന്നവർ മുരിങ്ങയുടെ ഇലകൾ ഭക്ഷണത്തിൽ ചേർക്കുന്നത് നല്ലതാണെന്ന് പണ്ട് മുതലേ നമ്മൾ കേട്ടതാണ്. അടുത്തത് ബ്ലാക്ക് കറണ്ടാണ്. ഇതും ഒരു ബെറിയിൽപ്പെട്ടതാണ്. കാഴ്ച ശക്തിക്ക് ഏറ്റവും ബെസ്റ്റാണ് ബ്ലാക്ക് കറണ്ട് എന്ന് പറയുന്നത്. ഇതൊരു ആന്റി ഓക്സിഡന്റ് ആണ്. ഗ്രീൻ ആപ്പിൾ, ഇതും എക്സ്ട്രാക്റ്റ് ആണ്. ഇത് മൊത്തം മെറ്റാബോളിസം കറക്റ്റ് ചെയ്യാൻ സഹായിക്കും. Vitamin C, vitamin A, vitamin K, fibre, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റ് ഇവയൊക്കെ ഉള്ളതാണ്. ഒരു ഗ്രീൻ ആപ്പിള് ദിവസം ഒന്നോ രണ്ടോ ആപ്പിള് പച്ചക്ക് കഴിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. പണ്ട് പഠിച്ചിട്ടില്ലേ, ഒരു ആപ്പിൾ ദിവസം കഴിച്ചാൽ ഡോക്ടറെ അടുത്ത് പോകണ്ടെന്നുള്ളത്. അത് നോക്കുന്ന സമയത്ത് കരളിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അതേപോലെ അസ്ഥികളെ മെച്ചപ്പെടുത്തും, കൊഴുപ്പും ശരീരഭാരവും കുറക്കാൻ നല്ലതാണ്, ശ്വാസകോശത്തെ സംരക്ഷിക്കുന്നു, കാഴ്ചക്ക് നല്ലതാണ്, കൊളസ്ട്രോൾ രക്തസമ്മർദ്ദം കുറക്കുന്നു, ചർമ്മ ക്യാൻസറിനുള്ള സാധ്യത കുറക്കുന്നു, വാർദ്ധക്യ ലക്ഷണങ്ങൾക്കെതിരെ ഒരു ആന്റി ഓക്സിഡന്റ് ആയതുകൊണ്ട് തന്നെ അകാല വാർദ്ധക്യത്തിന് തടയും. അതേപോലെ ജലാംശം പകരും. ആപ്പിളിൽ ജലാംശം നിൽക്കുന്നത് കൊണ്ട് ആപ്പിൾ എപ്പോഴും വാങ്ങി കഴിക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ആപ്പിൾ വാങ്ങി കഴിക്കണം. 5ഉം 10ഉം ദിവസം വെച്ചിട്ടുള്ള ഡ്രൈ ആയത് വാങ്ങി കഴിക്കരുത്. ശരീരത്തിൽ ജലാംശം, മുടിയുടെ വളർച്ച മെച്ചപ്പെടുത്തും. മാംഗോസ്റ്റീൻ എന്ന് പറയുന്നത് ഒരു ആന്റി ഓക്സിഡന്റ് ആണ്. അതേപോലെ തന്നെ വിറ്റാമിൻ സി, ഫോളേറ്റ്, സന്തോൺ സിംഗിലുണ്ട്. ഇൻഫ്ലമേഷൻ, വേദനകൾ കുറക്കാൻ ഉപയോഗിക്കും, ശരീരഭാരം കുറക്കാൻ ഉപയോഗിക്കും, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഉപയോഗിക്കും, ഇൻസുലിൻ പ്രതിരോധം കുറക്കാനും പ്രമേഹം നിയന്ത്രിക്കാനും മാംഗോസ്റ്റീന് കഴിയുമെന്ന് തെളിഞ്ഞിട്ടുണ്ട്.
അതുപോലെ നാരുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കണം എന്ന് എപ്പോഴും പറയുന്നത് പോലെ നാരുകൾ അടങ്ങിയ ഭക്ഷണമാണ് പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. അതേപോലെ അൾട്രാവയലറ്റ് വികിരണങ്ങൾ ചർമ്മത്തിൽ, എന്ന് വെച്ചാൽ വെയിൽ കൊണ്ടിട്ട് ചർമ്മത്തിന് എന്ത് ചെയ്യുക, ഡാമേജ് വരുന്നതിന്, സ്കിന്നിൽ വരുന്ന ഡാമേജിനൊക്കെ തടയാൻ ഈ ഒരു ഫ്രൂട്ടിന് കഴിയുന്നുള്ളതാണ്. ഇത് HDL കൊളസ്ട്രോളിനെ കൂട്ടാനും LDL കൊളസ്ട്രോളിനെ കുറക്കുവാനും സഹായിക്കുന്നുള്ളതാണ്. അങ്ങനെയും ഈ ഒരു ഫ്രൂട്ടിന് കഴിവുണ്ട്. ഇതിന് വിളിക്കുന്നത് ഫ്രൂട്ടിൽ രാജ്ഞി എന്നാ വിളിക്കുക. ഇതിൽ പൊട്ടാസ്യം, കോപ്പർ, മഗ്നീഷ്യം, മാംഗനീസ് എല്ലാം അടങ്ങിയത് കൊണ്ട് തന്നെ BPയെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കും. ജലദോഷം, ഫ്ലൂ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണം ഇതിനെയൊക്കെ അകറ്റാൻ സഹായിക്കും. ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. അശ്വഗന്ധ പൗഡറാണ് അതിലടുത്തത്. അമുക്കുരം എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. സമ്മർദ്ദം കുറക്കും, മാനസികമായിട്ടുള്ള സമ്മർദ്ദം കുറക്കാൻ വേണ്ടി സഹായിക്കും. ഡിപ്രഷൻ, BP, anxiety ഒക്കെ ഉള്ളവർക്ക് ആയുർവേദത്തിൽ ഡോക്ടർമാർ പൊതുവെ അമുക്കുരത്തിന്റെ പൗഡറോ അല്ലെങ്കിൽ ടാബ്ലറ്റോ കൊടുക്കാറുണ്ടെന്നുള്ളതാണ്. ഇതും രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കും, ഉത്കണ്ഠ അകറ്റും. ഇന്നത്തെ ചെറുപ്പക്കാരായ ജോലിക്കാരുടെ ഏറ്റവും സാധാരണമായ പരാതികളിലൊന്ന് ഉത്കണ്ഠയാണെന്നാണ്. അതിനെ ഒരു പരിധി വരെ എന്ത് ചെയ്യാൻ പറ്റും, കൺട്രോൾ ചെയ്യാൻ വേണ്ടി അമുക്കുരം കഴിക്കാൻ സഹായിക്കുന്നു. പേശികളുടെ ബലത്തിന് നല്ലതാണ്, വീക്കം കുറക്കാൻ നല്ലതാണ്, കൊളസ്ട്രോൾ നിയന്ത്രിക്കും, തലച്ചോറിന്റെ മെച്ചപ്പെട്ട പ്രവർത്തനം, നാഡീ ഞരമ്പൊക്കെ ആരോഗ്യം കൊടുക്കാനൊക്കെ അശ്വഗന്ധ കഴിയുന്നുള്ളതാണ്. അടുത്ത ഡ്രാഗൺ ഫ്രൂട്ട്. നമ്മളിപ്പോ സർവ്വസാധാരണമായി കാണുന്ന ഡ്രാഗൺ ഫ്രൂട്ട് വിറ്റാമിൻ സിയും അയേണും അടങ്ങിയിരിക്കുന്നതാണ്. വിളർച്ച തടയാൻ നല്ലതാണ്. ഈ അയേണിന്റെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന വിളർച്ചയെ തടയാൻ ഈ ഫ്രൂട്ട് കഴിക്കുന്നത് നല്ലതാണ്. തടി കുറക്കാൻ ഉത്തമമാണ്. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ നല്ലതാണ്. അതേപോലെ തന്നെ ഇതൊരു പ്രീബയോട്ടിക്, നമ്മളെ കുടലിലുള്ള നല്ല ബാക്ടീരിയകൾക്ക് കിട്ടുന്ന ഭക്ഷണം ഈ പ്രീബയോട്ടിക് എന്ന് പറയാ. അത് ഇതിൽ ഈ നാരിൽ അടങ്ങിയിരിക്കുന്നതിനാൽ അത് നല്ലതാണ്. ഈ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം ഉണ്ടെങ്കിൽ അതിനൊരു ശാശ്വതമായ പരിഹാരം കൂടിയാണ് ഇത് കഴിക്കുന്നത്. ഇത് പച്ചക്ക് വാങ്ങിച്ച് കഴിച്ചാൽ നല്ലതാണ്. ഇതിൽ ബീറ്റാറ്റിനുകൾ അടങ്ങിയിരിക്കുന്നത് ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ഇതും LDL കൊളസ്ട്രോളിനെ കുറക്കാൻ സഹായിക്കും. ഒമേഗ 9 ഫാറ്റി ആസിഡിലെ സമ്പുഷ്ടമാണ്. അതുകൊണ്ട് തന്നെ തേയ്മാനത്തിന്റെ വേദനകളും മറ്റുള്ളതിനൊക്കെ എന്ത് ചെയ്യും, അതുപോലെ കാർഡിയോ വാസ്കുലർ ഡിസീസൊക്കെ അകറ്റാൻ വേണ്ടി ചർമ്മത്തിന്റെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. വീറ്റ് ഗ്രാസ് പൗഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിലെ ആൽക്കലൈനിറ്റി നിലനിർത്താൻ വേണ്ടി ശരീരത്തിനെ സഹായിക്കും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇത് ഗൾഫിലൊക്കെ പോകുന്ന സമയത്ത് ഇപ്പൊ എല്ലാ ഹൈപ്പർ മാർക്കറ്റിലും വീറ്റ് ഗ്രാസ് പൗഡറിന്റെ ബോക്സ് കാണും. നമ്മൾ ചിക്കൻ പൗഡറൊക്കെ വെച്ച പോലെ തന്നെ വെച്ചിട്ടുണ്ടാവും. ലുലുലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, പല ബ്രാൻഡുകളിൽ സാധനമുണ്ട്. അവിടെയൊക്കെയുള്ള ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, രാവിലെ വെറും വയറ്റിൽ ഈ പൊടി എടുത്തിട്ട് ജ്യൂസ് ആക്കി കഴിക്കുന്നുണ്ട്.